Hi hello, welcome back to my YouTube channel. ഇന്നൊരു ബർത്ത്ഡേ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. മോളുടെ ബർത്ത്ഡേ ആയിരുന്നു, നവംബർ 20-നായിരുന്നു ബർത്ത്ഡേ. വീഡിയോ ഇടാൻ ഇത്രയും ദിവസം താമസിച്ചെന്താണെന്ന് വെച്ചാൽ എനിക്ക് വോയിസ് കൊടുക്കാൻ ഭയങ്കര മടിയായിരുന്നു. എഡിറ്റ് ചെയ്ത് വെച്ചിട്ട് കുറേ ദിവസമായി, പക്ഷേ വോയിസ് കൊടുത്തില്ല, അതുകൊണ്ടായിരുന്നു. ഞങ്ങളുടെ ഫാമിലിയിലൊരു മരണം ഉണ്ടായിരുന്നു. ഞങ്ങളുടെ മാമിയാണ് മരിച്ചത്, സുഖമില്ലാതെ മരിക്കുമായിരുന്നു. അപ്പം അന്ന് നവംബർ 20 ആയപ്പോഴത്തേക്ക് അതിൻ്റെ സഞ്ചയന ചടങ്ങായിരുന്നു അന്ന്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ബർത്ത്ഡേ സെലിബ്രേഷനൊന്നും വേണ്ട, അടുത്ത ദിവസം മോൾ സ്കൂളിൽ പോകുമ്പോഴത്തേക്ക് ചോക്ലേറ്റ്സൊക്കെ കൊടുത്ത് വിടാം, അത് മതിയെന്ന് വിചാരിച്ചിരുന്നായിരുന്നു. പക്ഷേ അന്ന് രാവിലെ ചടങ്ങിന് വന്നപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് സർപ്രൈസായിട്ട് ഒരാൾ കേക്ക് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ രാവിലെയൊന്നും മോൾ അറിഞ്ഞില്ല, കേക്ക് കൊണ്ടുവന്ന കാര്യം മോൾ അറിഞ്ഞില്ലായിരുന്നു. ഉച്ച കഴിഞ്ഞ് എത്തിയപ്പോഴത്തേക്കാണ് കേക്കിൻ്റെ കാര്യം അറിയുന്നത്. അപ്പോൾ തന്നെ ആൾ ഹാപ്പിയായി കേട്ടോ. എൻ്റെ അടുത്ത് മുന്നേ കേക്കൊന്നും കട്ട് ചെയ്യണ്ട, ബ്രൗണി വേണമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഞാനൊരു ബ്രൗണി എങ്ങനെയെങ്കിലും ഉണ്ടാക്കാമല്ലോ എന്ന് വെച്ചിരിക്കുമായിരുന്നു. പക്ഷേ അത് ഇപ്പം വേണ്ട, പിന്നെ ഒരിക്കൽ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ വന്നപ്പോഴത്തേക്ക് കേക്ക് കണ്ടത് മോൾ ഹാപ്പിയായി. അപ്പോൾ എല്ലാവരും പോകുന്നതിന് മുന്നേ തന്നെ കേക്ക് കട്ട് ചെയ്യാമല്ലോ എന്ന് വെച്ചിട്ട് മോളോട് പെട്ടെന്ന് പോയി റെഡിയായിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ മോൾ ഓടിപ്പോയി റെഡിയായി വന്നു. പുതിയ ഡ്രസ്സൊന്നും എടുത്തിരുന്നില്ല. ഓണത്തിന് അവളുടെ വല്യമ്മ മേടിച്ചു കൊടുത്ത ഡ്രസ്സ് തന്നെയാണ് ഇട്ടത്. അതവൾ ഇടാതെ മാറ്റി വെച്ചേക്കുമായിരുന്നു. അപ്പോൾ മിന്നൂസ് ഈ കേക്ക് കൊടുക്കുന്ന ആളാണ് നമുക്ക് സർപ്രൈസായിട്ട് കേക്ക് കൊണ്ടുവന്നത്. പിന്നെ അതിൻ്റെ തൊട്ടടുത്തിരിക്കുന്ന നാത്തൂൻ്റെ മോനാണ്, പിന്നെ അവളുടെ ചേച്ചിയുണ്ട്. അപ്പം നാലുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കേക്ക് കൊടുത്ത് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുകയാണ്. എന്നിട്ട് മിന്നു എല്ലാവർക്കും കേക്ക് കൊടുക്കാൻ പോകുന്നു. മിന്നു എല്ലാവർക്കും കേക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി കേക്കായിരുന്നു. ആ നിൽക്കുന്ന ആളാണ് നമുക്ക് കേക്ക് കൊണ്ടുവന്നത്. ആളുടെ പേര് രാഗി എന്നാണ്. ആളൊരു ഹോം ബേക്കറാണ്. അവർക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, moments of life by Malu എന്നാണ് യൂട്യൂബ് ചാനലിൻ്റെ പേര്. ഒരു 4 പേരും കൂടെ മുറിച്ചിട്ടും അതിനൊരു വലിയ പീസാക്കി മുറിക്കാൻ അവർക്ക് പറ്റുന്നില്ലായിരുന്നു കേട്ടോ. അവർക്ക് അങ്ങനെ രാഗി മുറിച്ച് കൊടുക്കുകയാണ്. ഇത് അവളുടെ അപ്പയാണ്, ഇത് അമ്മുമ്മയാണ്. ഫോണിൽ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ആ സമയത്ത് അവൾ അച്ഛനെ വിളിക്കാൻ പറ്റിയില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞ് കേക്കിൻ്റെ ഫോട്ടോയും കേക്ക് കട്ട് ചെയ്യുന്ന വീഡിയോയും ഇട്ട് കൊടുത്തു. ഇത് ഹസ്ബൻഡിൻ്റെ വല്യമ്മച്ചിയുടെ മോനാണ്, മോനും വൈഫുമാണ്. രഞ്ജിത്ത് എന്നാണ് പേര്. ആളുടെ പേര് പറഞ്ഞില്ല, രാഗി എന്നാണ്. അപ്പോൾ ഒരിക്കൽ കൂടി രഞ്ജിത്തിനും രാഗിക്കും മോക്കും ഒരുപാട് നന്ദിയുണ്ട്, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സർപ്രൈസായിട്ട് കേക്ക് തന്നതിന്. അങ്ങനെ എല്ലാവരും വെയിറ്റിങ്ങിലാട്ടോ കേക്ക് പീസാക്കി മുറിച്ച് അതിലിരിക്കുന്ന സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി അതൊക്കെ കഴിക്കുന്നതിന് വേണ്ടിയിട്ട്. ഇവരുടെ ബർത്ത്ഡേക്കൊക്കെ ഞാൻ തന്നെ കേക്ക് ഉണ്ടാക്കുന്നതുകൊണ്ട് ഞാൻ കളർ ചേർക്കാറില്ല. ഞാൻ മിക്കവാറും വൈറ്റ് കേക്കുകളാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ആദ്യമായിട്ടാണ് മോളുടെ ഇഷ്ടപ്പെട്ട കളർ, അവളുടെ ഇഷ്ടപ്പെട്ട കളർ പിങ്കാണ്. ആ പിങ്ക് കളറിൽ തന്നെ ഒരു കേക്ക് കിട്ടിയപ്പോൾ ആൾ ഡബിൾ ഹാപ്പിയായി. അപ്പോൾ അതിനെല്ലാം വലിയ പീസുകളാക്കി മുറിച്ച് അവർ കഴിക്കാൻ തുടങ്ങുവാണ്. ഞങ്ങളും കേക്കൊക്കെ കഴിച്ച് ഹാപ്പിയായി. കേക്കൊക്കെ കട്ട് ചെയ്തതിന് ശേഷം അവർ ഇറങ്ങാൻ നിൽക്കുവാണ്. അടുത്ത ദിവസം കേക്കിന് ഓർഡർ ഉണ്ടായിരുന്നു, അപ്പോൾ അത് ചെയ്ത് കൊടുക്കണമായിരുന്നു. അതിന് വേണ്ടിയിട്ട് അവർ ഇറങ്ങാൻ നിൽക്കുവാണ്. അപ്പം എല്ലാവരും കൂടെ ഒരുമിച്ച് നിൽക്കുക, നമുക്ക് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞ് എല്ലാവരെയും വിളിച്ച് നിർത്തുകയാണ്. അപ്പം ഒരാൾ ചിരിക്കുമ്പോൾ ഒരാൾ ചിരിക്കത്തില്ല, അങ്ങനെയായിരുന്നു. അപ്പം കുറേ നേരം നിൽക്കുക, അങ്ങനെ നിൽക്കുക, ഇങ്ങനെ നിൽക്കുക എന്നൊക്കെ പറഞ്ഞ് ലാസ്റ്റ് അവരിട്ട പോസാണിത്. അങ്ങനെ ഫോട്ടോ എടുപ്പെല്ലാം കഴിഞ്ഞ് അവർ ടാറ്റ പറഞ്ഞ് പോവുകയാണ്.
മോളാദ്യം തന്നെ ഫ്രണ്ട് സീറ്റിൽ സ്ഥലം പിടിച്ചിട്ടുണ്ട്. അങ്ങനെ അവർ ടാറ്റാ ബൈ ഒക്കെ പറഞ്ഞ് പോവുകയാണ്.
അമ്മ നോക്കി, കൊള്ളക്കാരുടെ
ആ
കൊള്ളക്കാരുടെ ബോട്ട്.
വണ്ടി കയറി വരും, ബഹു കയറി വരും.
അമ്മ ഗിഫ്റ്റ്.
ഇറക്കിയേക്കാം.
ഗിഫ്റ്റില്ല.
ഇതുപോലെ പട്ടി കയറി
അവരിറങ്ങിയ ഉടനെ തന്നെ മോള് ഗിഫ്റ്റ് ചോദിച്ചു കേട്ടോ. അതിൻ്റെ കാര്യമേ മറന്നിരിക്കുമായിരുന്നു.
കൊടുക്ക്.
ഗിഫ്റ്റ് കുറേ ദിവസം മുന്നേ ഓർഡർ ചെയ്ത് വരുത്തിച്ചതായിരുന്നു.
Happy birthday.
അവൾ കറക്റ്റ് സമയത്ത് തന്നെ ഓർത്തു.
Thank you. Happy birthday. Thank you.
Happy birthday.
Thank you.
സന്തോഷായോ? ഇനി പോയി പൊട്ടിക്ക്.
ഇനി നമുക്ക് ഗിഫ്റ്റ് പൊട്ടിക്കാം.
വേഗം വലിക്കുന്ന.
അവിടെ ഇരുന്ന് ഞങ്ങൾ കാണണ്ടേ?
എന്നിട്ട് എന്താ? Packing is a packing, smoking is a smoking.
എനിക്ക് ഇത് എന്റെ ഗിഫ്റ്റാണോ അതോ അച്ഛൻ്റെ?
അത് അച്ഛൻ വാങ്ങിച്ചു കൊടുത്തു.
നിനക്ക് എന്ത് ഞാൻ അറിഞ്ഞില്ലല്ലോ.
ഇത് നിന്റെ, ഞാൻ കൊടുത്തു.
ഇത് ഓൺലൈനാണ്.
അച്ഛൻ എന്തുവാ?
നോക്കി
അയ്യോ, പതുക്കെ, എല്ലാ സൈഡും പൊട്ടിയിരിക്കുക.
നോക്കി, വല്ല പൊട്ടുന്നേം കാണുവാണെങ്കിലോ?
ആന്നാന്ന്
ഓൺലൈനെങ്ങാനും ആണോ നോക്ക്.
ഓ, ക്യാമറ.
അയ്യോ, എന്നെ
ഞാൻ മേടിച്ച അച്ഛൻ ഷോ പീസാ.
ക്യാമറയാണ്.
പിടിച്ചോ.
ലൈറ്റ്. First gift.
ആ, എടുത്ത് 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 കാണിയില്ല, എടുത്ത് കാണിയില്ല, കാണിയില്ല, കാണിയില്ല. എന്തോ സാധനം?
എന്തോ ഗോലി.
അത് വെക്കുമ്പോ അതില്ലേ?
ആ, എന്തോ സാധനം?
ഇതിൽ ഇങ്ങനെ വെച്ചിട്ട് ചാർജ് ചെയ്യുമ്പോ ലൈറ്റ് കത്തും.
ഓ, എന്നാ പിന്നെ അത് ശരി.
എന്നാ ഫസ്റ്റ് ഗിഫ്റ്റിന്റെ സെക്കൻഡ് എന്റെ.
അത് എന്റെ.
ഇതല്ലേ?
ഒരു ഓറിയോ.
നല്ല വെയിറ്റ് ഉണ്ടല്ലേ?
ഓ, വലിച്ചങ്ങ് പൊട്ടിക്കും.
ഇതെന്നത് ഗോലി?
അതാ ഇവിടെ എടുക്കുന്നേ, ഇവിടെ എടുക്കുന്നേ, ഇവിടെ എടുക്കുന്നേ.
ഇത് എന്റെ ഗിഫ്റ്റാ.
സൈക്കിളോ?
പൊന്ന അവിടെ കണ്ട അപ്പം കൊടുത്ത 1000 രൂപ കൊണ്ടിട്ടിട്ടുണ്ട് കൊടുക്കുന്നു.
ആ, ഒരു ലാസ്റ്റ് എടുത്തോളൂ. ഇതെല്ലാം പൊട്ടിച്ച് കഴിഞ്ഞിട്ട്.
ഇത് സൈക്കിള്. സൈക്കിളൊന്നുമില്ല.
എടുത്ത് എടുത്ത് വെച്ചെടുക്ക്.
ഇത് കമ്മല്. അതൊക്കെ കമ്മല്, മാല.
ക്രിസ്മസ്.
Sigma sigma boy, sigma boy, sigma boy.
ഇതെന്തുവാണ്?
ആ,
ഇത് നോക്കട്ടെ, നോക്കട്ടെ.
അത് ബാറ്ററി ഇടണം.
ബാറ്ററി ഇട്ടില്ല കുഞ്ഞ്, അല്ലെങ്കിൽ പ്രശ്നമാവും.
ബാറ്ററി ഇല്ലല്ലോ.
എന്തുവാ ബാറ്ററി?
അടിയം കാണിച്ച സെക്കൻഡ്
എന്തുവാ?
ഒന്ന് തിരിച്ചു കാണിച്ചു വിടുക.
ഗേറ്റ്.
അവൾ ഫോട്ടോ എടുക്കില്ലേ, തിരിച്ചു കാണിച്ചു വിടും.
എന്ത് ലൈറ്റ് എത്തുന്നതാണോ ഇത്?
അടിയം കാണിച്ചേ.
നിങ്ങൾ പിടിച്ചോ.
ഓ ഓയ് ഓയ് ഓയ്.
കമ്മല്.
അത് രണ്ടുപേർക്കും കൂടെ ഉള്ളതാണേ.
ഇതിൽ കൊറേ ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. പിടിച്ചോ പിടിച്ചോ. പ്ലം.
ബ്രൗണി ഉണ്ടാക്കാതെ കിട്ടി.
അയ്യോ, അമ്മമ്മക്ക് ഇതേ ഉള്ളു.
ഓ, ഞാൻ വിചാരിച്ച്
അമ്മയുടെ കിട്ടി അറിയാ.
ബ്രൗണി ഇപ്പൊ ആർക്കും വേണ്ടെങ്കിൽ അമ്മക്ക് തിന്നാൻ സൈഡ്.
ആ കയ്യിലോ ചേച്ചി നല്ലേ.
ഇഷ്ടംപോലെ കമ്മലൊക്കെ ഉണ്ടല്ലോ.
വേണ്ട.
എല്ലാ കമ്മലുകളുണ്ട്. ഇഷ്ടംപോലെ കമ്മലുണ്ടല്ലോ. ഇപ്പൊ പോയ തറ.
തറ പോയി തറ.
ഹാപ്പി.
ഹാപ്പിയായ ഹാപ്പിയായ.
ഏ.
എന്താണ് ആനയുണ്ടോ?
താ. എന്റെ ഗിഫ്റ്റ് എല്ലാം എന്താ?
രണ്ടുപേർക്കും കൂടെ
ചേച്ചിക്കൂടെ ഉള്ളതാണ്.
ഗിഫ്റ്റ് എല്ലാം എന്താ?
എല്ലാം കൂടെ വണ്ടി വെച്ചിട്ടൊരു കൈ പോയി. ഗിഫ്റ്റുകളെല്ലാം കൂടെ കൈ വെക്കട്ട് പറ്റും.
ഇത് എവിടെ ലൈറ്റ് കത്തുന്നത്?
ക്യാമറ നോക്ക്.
ഞാൻ നോക്കട്ടെ.
ഹാപ്പി.
ഹാപ്പി. ഓ, ഇഷ്ടപ്പെട്ടേ ഇഷ്ടപ്പെട്ടേ. വലിയ കാപ്പിയായേ, വലിയ ബർത്ത്ഡേ ആയേ. എന്നാ വേണ്ടേ?
പൊട്ടിച്ചു നോക്ക്.
പൊട്ടിയേര് പൊട്ടിയേര്.
എനിക്ക്
പൊട്ടീര് പൊട്ടീര്.
ദാ അങ്ങോട്ട് നോക്ക്.
ആ, വല്യമ്മേടെ കണക്ക് കിൻഡർ ജോയി ആണ്.
ഇന്റർവ്യൂ ചെയ്യുക.
വല്യമ്മ മിഠായ.
ഞങ്ങൾ ഇന്റർവ്യൂ.
വല്യമ്മയുടെ ആണെങ്കിൽ കിൻഡർ ജോയ്
ക്രയോൺ.
എല്ലാം കിട്ടിയിരിക്കുന്നു.
അയ്യോ, പിന്നെ അവർക്കൂടെ ഒരു കിൻഡർ ജോയി അവർ രണ്ടുപേരും തിന്നും, ഒരു കിൻഡർ ജോയി നിങ്ങൾ രണ്ടുപേരും തിന്നണം.
ആര് രണ്ടുപേരും ഒരെണ്ണം തിന്നും?
നീ ഒരു കിൻഡർ ജോയി ഇവർ രണ്ടുപേരും തിന്നും, ഒരു
ഞാൻ ഒരു ഗിഫ്റ്റ്,
ഞാൻ ലൈറ്റ് അണച്ചിട്ട് അത് വിട്ട്.
കിൻഡർ ജോയി നിങ്ങൾ രണ്ടുപേരും കൂടെ തിന്നണം.
എന്റെ ഒരു ഗിഫ്റ്റ് കൂടെ ഫോട്ടോ എടുക്കണം.
ചേച്ചി നീ
വാ.
ദൂരുണ്ട്. വേണ്ട വേണ്ട.
ഉം.
ആ ഫ്ലൈസി ഫ്ലൈസി, ഇച്ചിരി ഇങ്ങോട്ട്.
ഇനി മാറി നിൽക്കുക രണ്ടുപേരും. നോക്കട്ടെ എങ്ങനെയാ വരുന്നത് നോക്കട്ടെ. ഇത്രയുണ്ട്.
അത് കിടക്കത്തൊന്നുമില്ലല്ലേ?
Happy birthday.
Thank you.
Okay.
ഇരിക്കുന്നല്ലേ.
Hello guys, welcome back to my channel. ഇന്നലെ ആയിരുന്നു എൻ്റെ ബർത്ത്ഡേ. ഇന്നലെ ഞാൻ സ്കൂളിൽ പോയില്ല. ഇന്നാണ് ഞങ്ങൾ സ്കൂളിൽ മുട്ടായും കളർ ഡ്രസ്സെല്ലാം ഇട്ടുകൊണ്ട് പോകുന്നത്. ഇതാണ് എൻ്റെ ഡ്രസ്സ്, ഇതാണ് ഷൂ.
പാവാട ഇച്ചിരി വലുതായി പോയ കേട്ടോ ഗൈസ്. നമ്മൾ സ്റ്റെപ്പിലൊക്കെ കയറുമ്പോൾ ഇങ്ങനെ പിടിച്ച് കയറണം. ഞാൻ ദാ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ കയറും. എനിക്ക് ഇന്നലെ തൊട്ട് ഈ പാവാട ഇട്ട് ഇങ്ങനെയാ. എന്താ പറയാ?
അപ്പം ബർത്ത്ഡേയുടെ പിറ്റേ ദിവസം സ്കൂളിലൊക്കെ പോയി ചോക്ലേറ്റൊക്കെ കൊടുത്തു വന്നതിന് ശേഷം ട്യൂഷന് പോകാൻ വേണ്ടി റെഡിയായി വന്നതാണ്. അപ്പോൾ എന്തോ പറഞ്ഞു കഴിഞ്ഞ് ഭയങ്കര നാണം കുണുങ്ങി നിൽക്കുമായിരുന്നു. അപ്പോൾ അവർ ടാറ്റയൊക്കെ പറഞ്ഞ് ട്യൂഷനിലോട്ട് പോവുകയാണ്. 5 മണി മുതൽ 7 മണി വരെയാണ് കേട്ടോ ട്യൂഷൻ. അപ്പോൾ അവിടെയുള്ള കൂട്ടുകാർക്ക് ചോക്ലേറ്റ്സ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ എന്തായാലും 7 മണിക്ക് അവരിനി തിരിച്ചു വരത്തുള്ളൂ.
Hello guys.
അപ്പം ബർത്ത്ഡേ സ്പെഷ്യലായിട്ട് അപ്പം പൊറോട്ടയും ചിക്കനും ഒക്കെ മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് ഇന്നത്തെ ബർത്ത്ഡേ അടിപൊളിയായിട്ട് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയൊരു പുതിയൊരു വീഡിയോയുമായി വരാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ thank you, bye bye.